കേരളത്തിൽ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. എന്നാൽ ശക്തി കുറഞ്ഞേക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത പോലെ തീവ്രമഴയ്ക്ക് സാധ്യത കുറവാണ്. ശനിയാഴ്ച ഏഴു ജില്ലകൾക്കും ഞായറാഴ്ച മൂന്ന് ജില്ലകൾക്കും യെല്ലോ അലർട്ട് നൽകി. ഇവിടങ്ങളിൽ ശക്തമായ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ചക്രവാത ചുഴിയായി ദുർബലപ്പെട്ടു. ഇതിപ്പോൾ തെക്കൻ കേരളത്തിന് മുകളിലാണ്. ഇതിന്റെ സ്വാധീനമാണ് മഴ തുടരാൻ കാരണം. വെള്ളിയാഴ്ച ഏറ്റവും കൂടുതൽ മഴ പെയ്തത് എറണാകുളത്താണ്. കളമശ്ശേരിയിൽ 15 സെന്റിമീറ്റർ പെയ്തു. എറണാകുളം സൗത്തിലും ആലുവയിലും 13 സെന്റിമീറ്റർ വീതവും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ 12 സെന്റിമീറ്ററും പെയ്തു. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഞായറാഴ്ച തൃശൂർ, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, pigeon, Bajaj, Sujatha, പ്രീതി തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.